എനിക്ക് നീതി നടത്തി തരുന്ന ദൈവമേ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് എനിക്ക് അങ്ങ് ഞെരുക്കത്തില് കാരുണ്യപൂർവം എന്റെ പ്രാർത്ഥന കേൾക്കണമേ മാനവരെ എത്ര നാളും നിങ്ങളെന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും എത്ര നിങ്ങൾ ഉള്ള വാക്കുകളിൽ രസിച്ച് അന്വേഷിക്കും നീതിമാന്മാരെ തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളു ഞാൻ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു കോപിച്ചുകൊള്ളുക എന്നാൽ പാപം ചെയ്യരുത് നിങ്ങൾ കിടക്കയിൽ വെച്ച് ധ്യാനിച്ച് മൗനമായിരിക്കുക ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യും ആര് നമുക്ക് നന്മ ചെയ്യും കർത്താവാന്തി അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേലെ മേൽ പ്രകാശിപ്പിക്കണമേയെന്ന് പലരും പലരും പറയാറുണ്ട് യും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ എൽ അവർക്കുണ്ടായിരുന്നതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങു എന്തെന്നാൽ എൻ്റെ അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്